ലൈഫ് ഭവന പദ്ധതി ചരിത്രമെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവനം ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ജനറൽ വിഭാഗത്തിലെ മുഴുവൻ അപേക്ഷകരുടെയും സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക് ലൈഫ് രണ്ടായിരത്തി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ അതിദരിദ്രർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഭവന നിർമ്മാണത്തിന് ഭരണസമിതി ധനസഹായം അനുവദിച്ചിരുന്നു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാക്കി വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് നൽകുന്നതിനാണ് ഭരണസമിതി തുടക്കമിടുന്നത് വഴിക്കടവ് കാച്ചാകോടത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഗുണഭോക്തൃത സംഗമവും എഗ്രിമെന്റ് വെക്കലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു കൂട്ടുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിലാക്കുകയും

ഒക്ടോബർ പത്താം തീയതിയോടെ മുഴുവൻ ഗുണഭോക്താക്കളുടെയും എഗ്രിമെന്റ് വയ്ക്കൽ പൂർത്തിയാക്കി ആദ്യഘഡു വിതരണം ചെയ്യും പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു ജില്ലാ പ്രൊജക്ട് ഓഫീസർ ദേവകി എൻ കെ ജില്ലാ പഞ്ചായത്ത് അംഗം ഷറോണ റോയ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മയിൽ ബാബു ഏലക്കാടൻ അനിജ സെബാസ്റ്റ്യൻ വി ഇഒമാരായ നൌഷാദ് മുനവർ പി മാത്യു മാസ്റ്റർ ജനപ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു പഞ്ചായത്ത് സെക്രട്ടറി ബോബി സേവ്യർ നന്ദി പറഞ്ഞു എൻ ന്യൂസ് വഴിക്കടവ് കിഴക്കൻ്റെ മലയോരമണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ സീറോ ഫോർ നയൻ ത്രീ വൺ ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ